ഇത് അയിനിക്കോടുള്ള ലൈല എന്ന മൈലയോട്, ലൈല എന്ന മൈല, ഈ നോലിയന്മാർക്ക് ചെലവ് കൊടുത്തൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. ഈ വീഡിയോക്ക് എനിക്ക് എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്? ആ പരസ്യത്തിനല്ലേ? അത് ഹറാമല്ലേ ലൈല? ഇത് മുഖമൂടി ഇട്ട എന്റെ വോയിസ് കേട്ടീനല്ല. ഇത് ഈ തിന്നണ ഭക്ഷണം ഹറാമല്ലേ ലൈലക്കുട്ടിയെ? ലൈലക്കുട്ടി ഞാൻ നിർത്തില്ലേ, ഞാനത് നിർത്തിക്കും കേട്ടോ. അതേമാതിരി ആവർത്ത ആവർത്തനാവിരസതമാണ് പാണ്ടിക്കാട് കുഞ്ഞാനും നൗഫലും അല്ലേ? ഉം പാണ്ടിക്കാട് കുഞ്ഞ അമ്മ മരിച്ചതിടും നൗഫൽ ഉപ്പാക്ക് വെജാത്തടും നിങ്ങൾ രണ്ടാളും ഒരു കുടുംബത്തിനെ വേശ്യലാക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ? വീണ്ടും നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഉം ഞാൻ അറ്റ കൈ പ്രയോഗത്തിനാണ് പറയുന്നത്. ഉം നൗഫലിനോട് പടുകൂറ്റൻ ബംഗ്ലാവിലേക്ക് കൂലിപ്പണിയെടുത്താലും ഉണ്ടാക്കായിരുന്നു. ഏ വീണ്ടും പറയാണ്, ഇത് അയിനിക്കോടുള്ള ലൈല എന്ന മൈലയോട്, ലൈല എന്ന മൈല, ഈ നോലിയന്മാർക്ക് ചെലവ് കൊടുത്തൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. ഈ വീഡിയോക്ക് എനിക്ക് എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്? ആ പരസ്യത്തിനല്ലേ? അത് ഹറാമല്ലേ ലൈല? ഇത് മുഖമൂടി ഇട്ട എന്റെ വോയിസ് കേട്ടീനല്ല. ഇത് ഈ തിന്നണ ഭക്ഷണം ഹറാമല്ലേ ലൈലക്കുട്ടിയെ? ലൈലക്കുട്ടി ഞാൻ നിർത്തില്ലേ, ഞാനത് നിർത്തിക്കും കേട്ടോ. അതേമാതിരി ആവർത്ത ആവർത്തനാവിരസതമാണ് പാണ്ടിക്കാട് കുഞ്ഞാനും നൗഫലും അല്ലേ? ഉം പാണ്ടിക്കാട് കുഞ്ഞ അമ്മ മരിച്ചതിടും നൗഫൽ ഉപ്പാക്ക് വെജാത്തടും നിങ്ങൾ രണ്ടാളും ഒരു കുടുംബത്തിനെ വേശ്യലാക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ? വീണ്ടും നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഉം ഞാൻ അറ്റ കൈ പ്രയോഗത്തിനാണ് പറയുന്നത്. ഉം നൗഫലിനോട് പടുകൂറ്റൻ ബംഗ്ലാവിലേക്ക് കൂലിപ്പണിയെടുത്താലും ഉണ്ടാക്കായിരുന്നു. ഏ വീണ്ടും പറയാണ്, പൊത്തലിൽ എന്താ സംഭവിച്ചത്? ഉം ഇതേ ഒന്ന് ഭൂമി ചലിച്ചാ പോരെ നൗഫലിനോട്, കുഞ്ഞാനോടും അതിനെ മൈല എന്ന മീലയോടും കേട്ടോ. നിങ്ങൾ മൂന്ന് കൂട്ടക്കാരും ഇങ്ങനെ നടക്കുകയാണ് യൂട്യൂബ് ചാനലായിട്ട്. നിങ്ങൾ ഒഴിവാക്കൂല അല്ലേ? നിങ്ങൾ ഒഴിവാക്കിച്ചാന്ന് കജ്ജൊന്ന് ഞാൻ നോക്കട്ടെ. പിന്നെ കുറേ പെണ്ണുങ്ങളുണ്ട് കേസ് കൊടുത്തുകാണ്ട് ലെസ്ബിയൻ വേർഷൻ, ആദിലാനൂറയും മുസ്ലിമിനെയും കുറേ അങ്ങനെ കുറേ മലരും. നിങ്ങളെയൊന്ന് പൂട്ടിച്ചാൽ നോക്കട്ടെ. നിങ്ങളെല്ലാവരും കൂടി ഒറ്റ അടിക്കട പൂട്ടിച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത്രേച്ച് പറയാനുള്ളൂ കേട്ടാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു അല്ലേ? നമ്മളെ മലപ്പുറം കിച്ചണിലെ ലൈലത്താത്താന്റെ വീട്ടിൽ പോയിട്ട് ഒരു വ്യക്തി ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ അത് ഇവരാണ് കേട്ടോ. നസീറ എന്നാണ് പേര്, മേലാറ്റൂരുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും കമൻറ്റിൽ പറയുന്നതും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് കോൾ ചെയ്തിട്ടും മെസ്സേജ് അയച്ചിട്ടും ഒക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഇവർക്ക് സുഖമില്ല എന്നുള്ളതാണ് കേട്ടോ. സുഖമില്ലെങ്കിൽ അതിനനുസരിച്ച് ചികിത്സിപ്പിക്കണം. വീട്ടിലും നാട്ടിലൊന്നും ആളുകളില്ലേ? ഇതിനെക്കുറിച്ച് എനിക്കതാണ് പറയാനുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമുക്കൊരു വീഡിയോയിൽ അല്ലെങ്കിൽ ഒരു കോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് അല്ലെങ്കിൽ ഇനി വേറെ ആരെങ്കിലും കൊണ്ട് പറയിപ്പിക്കുന്നത് അതൊന്നുമല്ല. സ്വന്തം വീട്ടിൽ നമ്മൾ മാനമര്യാദയ്ക്കും വീട്ടിൽ നിൽക്കുന്ന ആളുകൾ വീട്ടിൽ കയറി പോയിട്ട് ഇങ്ങനെയൊക്കെ പറയാമെന്നൊക്കെ പറയുമ്പോൾ അതാർക്കും ഉൾക്കൊള്ളാനൊന്നും കഴിയൂല കേട്ടോ. ഇപ്പോൾ എന്താക്കണം, നമ്മളെ ലൈലത്താത്താന്റെ ആങ്ങളെ വരെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിക്കണം. അതുപോലെ ആലികാക്കു അത് പിന്നെ കുറേ ആങ്ങളാരൊന്നും ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. അതിലിപ്പോൾ ഒരൊറ്റ ആങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ആ ആങ്ങള നിൽക്കണ് അതിലിപ്പോൾ അവർക്ക് ഒരു ആങ്ങളെ മാത്രമേ ഇപ്പോൾ മരിച്ചു പോയിട്ടുള്ളൂ, മറ്റുള്ള ആങ്ങളാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അത്രയും ആങ്ങളാരുടെ ഇടയിൽ ഒരു കുഞ്ഞു പെങ്ങളുള്ളതാണ് നമ്മളെ ലൈലത്താത്ത. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ അവനവൻ്റെ ചോരമ്മ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അതാർക്കും പറ്റൊന്നുമില്ല. അത് നമ്മളെ എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ കുടുംബത്തിൽ കയറി കളിച്ചുമ്പോഴൊക്കെ നോക്കി കളിച്ചണം. അപ്പോൾ ഈ മുപ്പത്തി പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമുക്കത് അറിയണമല്ലോ. അപ്പോൾ അതാണ് പറഞ്ഞത്, കുറേ ആങ്ങളാരൊന്നും ഉണ്ടായിട്ടൊന്നൊരു കാര്യമില്ല. ഇതുപോലത്തെ സ്വന്തം ആങ്ങളാരൊക്കെ രംഗത്തിറങ്ങിയിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറയാന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ എന്താ പറയുക, ലൈലാൻ്റെ ഒരു എന്താ ലൈല ഒരുപാട് അള്ളാഹുവിനോട് സ്തുതിക്കണം. കാരണം ആ ഒരു ആങ്ങളനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ആങ്ങളക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ അപ്പോൾ ആങ്ങള അതിനെക്കുറിച്ച് പ്രതികരിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ അലിയാക്കുനി ഇങ്ങനെ കണ്ടാലൊരു പച്ച പാവാണ് കേട്ടോ. പക്ഷേ മൂപ്പരെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മൃഗം ഒക്കെ ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഏ കണ്ട പാവാണെന്നൊക്കെ വിചാരിക്കും. അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെയാണല്ലേ, കണ്ടാലും നമ്മൾ പാവാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ എല്ലാവർക്കും അവരെ അവരവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഓരോ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഇവർ എന്താണ് ഈ വീഡിയോയിൽ പറയുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കാണണം. പിന്നെ ഇവരെക്കുറിച്ച് അറിയുന്ന ആളുകൾ നമ്മൾക്ക് ഒരുപാട് ഉണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ. അതിൽ കുറേ ആളുകൾ പറഞ്ഞത് അവർക്ക് സുഖമില്ല, അവരെ വിട്ടേക്ക്, അവരങ്ങനെ തന്നെയാണ്, ഒരു ലെസ്ബിയൻ മോഡലാണ്, അവർക്ക് പെണ്ണുങ്ങളെ ഇങ്ങനെ പെണ്ണുങ്ങളെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അവർക്ക് എന്തൊക്കെയോ ഒരു ആഗ്രഹങ്ങൾ പോലെയാണ്, അങ്ങനെയൊക്കെ ഒരു രീതിയിലുള്ള സംസാരം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ ഞാൻ അതൊന്നും ഒരു മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഇപ്പം ഞാൻ മലപ്പുറം തത്താക്ക് ഇങ്ങനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞു സത്യം തന്നെയാണ് അവരിങ്ങനെ വന്നപ്പോൾ, കാരണം അനുഭവമാണല്ലോ, അവരെ വീട്ടിൽ കയറി വന്ന് കാണാം, പിന്നെ അപ്പം എന്തുകൊണ്ട് നമുക്ക് ചോദിച്ചുകൂടാ. അപ്പോൾ ഞാനങ്ങനെ ചോദിച്ചപ്പോഴാണ് എന്നോടിങ്ങനെ പറഞ്ഞത്, അവരിങ്ങനെ എന്താ പറയുക ഒരു റോങ് ആയിട്ടുള്ള രീതിയിലുള്ള പാട്ടും രീതിയും അങ്ങനത്തെ രീതിയിലൊക്കെയാണ് നമ്മളോട് സംസാരിക്കണത്. എന്നോട് പറഞ്ഞു എനിക്കതൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല, ഞാൻ ക്ഷമിച്ചു നിന്നു എന്നുള്ളതാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ലൈലത്താത്താക്ക് നല്ല ക്ഷമയുള്ളൊരു വ്യക്തിയാണ്. ക്ഷമയിമ്മാൻ്റെ പകുതിയാണെന്നുള്ളതൊക്കെ പറയും പോലെ അപ്പോൾ ക്ഷമയുള്ളൊരു വ്യക്തി തന്നെയാണ് നമ്മൾ ലൈലത്താത്ത എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം പറയാം എന്നുള്ളതാണ്. കാരണം അത്രയും എന്താ നീചമായിട്ടുള്ള രീതിയിലൊരു വൃത്തികെട്ട രീതിയിലാണ് മുപ്പത്തിയേഴ് വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ മുപ്പത്തി ഇതിൽ പാണ്ടിക്കാട് കുഞ്ഞാനെയും നൗഫലിനെയും അതേപോലെ മറ്റു കുറേ വ്ളോഗേഴ്സിനെയൊക്കെ, അതായത് പേരൊന്നും എടുത്ത് പറയുന്നില്ല, അതുപോലെ കുറേ ആളുകൾ. അപ്പോൾ മുപ്പത്തി ചെയ്യണത് നല്ല കാര്യമാണ്, വേറൊരാൾ ചെയ്യണതൊക്കെ തെറ്റാണെന്നല്ല. ആരാണ് ഈ ഭൂമിയിൽ ഇത്ര നല്ലോര് ചീത്തോലെന്ന് പറയാനൊന്നും ആരും വേർതിരിച്ച് പറയാനൊന്നുമില്ല. ഇത് ചെയ്യണോരുള്ളിൽ കൂടി നല്ല കള്ളത്തരത്തിലുള്ള പണി ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ യൂട്യൂബിൽ വന്നുങ്ങാണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് മുന്നിൽ ആളുകളെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണിപ്പോൾ വലിയ തെറ്റ്. അത് അത് കൊണ്ടുവന്ന് ഇടാത്ത രീതിയിൽ എത്ര പരിപാടികൾ നടക്കുന്നുണ്ട് എന്നുള്ളതൊന്നും ആരും ആളുകൾ കാണുന്നില്ല. എങ്ങനത്തെ രീതിയിലൊക്കെ പൈസകൾ ആളുകൾ ഉണ്ടാക്കുന്നത് അതും ആളുകൾ കാണുന്നില്ല. പക്ഷെ നമുക്കതൊന്നും ഈ ഒരു വീഡിയോയിൽ പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പക്ഷേ മറ്റുള്ള അതേപോലെ കുറേ ആളുകളുണ്ട് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് പറയണ്ട. കാരണം നമ്മളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്നെ പോലെ കുറേ ആക്റ്റീവായിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു എന്താ പറയുക, ഇങ്ങനെയൊക്കെ അങ്ങനെ കുറിച്ച് പറ്റി പറയുമ്പോൾ നമുക്ക് ആർക്കായാലും അത് അത്ര വലിയൊരു ഉൾക്കൊള്ളാനൊന്നും കഴിയൂല. പിന്നെ നമ്മളെ സ്വന്തം പേരും ഇപ്പോൾ ലൈലാനൊക്കെ ലൈല അങ്ങനെ വൃത്തികെട്ട രീതിയിലുള്ള പേരുകൾ വെച്ച് ഉച്ചരിക്കുമ്പോഴൊക്കെ അതൊന്നും ആർക്കും ഉൾക്കൊള്ളാനൊന്നും തീരെ കഴിയൂല. പക്ഷേ നമ്മളെ ലൈലത്താത്താക്ക് നല്ല ഒരു മനസ്സുണ്ട് കേട്ടോ, ഒക്കെ സഹിച്ച് നിന്ന് എന്നിട്ടും അതിനെക്കുറിച്ച് പ്രതികരിക്കുകയോ വീഡിയോ ചെയ്യേ അത് ചോദിക്കാൻ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല മുപ്പത്തി. അതാണ് അവിടെയാണ് അവർ പ്ലസ് പോയിന്റ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയാണ്. നേരെ മറിച്ച് ഇപ്പോൾ നമ്മൾക്കൊക്കെ ഇപ്പോൾ ഒരുപാട് അങ്ങനെയൊക്കെ എന്തൊക്കെയോ വന്നുല്ലേ. ഇപ്പോൾ ഇതിന് മുന്നൊക്കെ ഇപ്പോൾ യൂട്യൂബേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഒരുപാട് വൈരാഗ്യത്തിൻ്റെ മേലിൽ ഒരാൾ ഓരോ വീഡിയോ ഇവിടെ വീഡിയോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും. പക്ഷേ ലൈലത്താത്തനെ കുറിച്ചിട്ട് ഇന്നേ വരെ ആരും അങ്ങനെ ഒരു പരാതി പരിഭവങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. മുപ്പത്തി മുപ്പത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വീഡിയോ കൊടുന്ന് അങ്ങനെ മൂന്ന് മണിയാകുമ്പോൾ ഇടുന്നു, അത് പ്രേക്ഷകരിരുന്ന് കാണുന്നു. ഇഷ്ടമില്ലാത്തവർ കാണൂല, ഇഷ്ടമുള്ളവർ അങ്ങനെ ഇരുന്നിട്ട് കാണുന്നു, അത്ര തന്നെ. അതിലിപ്പോൾ എന്താണ്, അതിലിപ്പോൾ അതിനാരെ കുറ്റം പറയാനൊന്നുമില്ല, ആരെ ചിലവിലൊന്നുമല്ല കഴിയുന്നത്. ഓരിപ്പോൾ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല ചിലവിലും പുതിയാപ്പിളക്കാക്ക നല്ല പൊന്നു പോലെ നോക്കുന്ന ഒരാളാണ്, നമ്മൾ അറിയുന്ന ഒരാളുമാണ്. പിന്നെ ഇപ്പം എന്താണ് പേടിക്കല്ലോ. എന്നിട്ട് ഇപ്പോൾ കുടുംബത്തെ കയറി കളിച്ചാന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും അത് പറ്റൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു എന്താ ഇപ്പോൾ ആങ്ങള ഓൾക്ക് ആങ്ങളാരൊക്കെ ഉള്ളതാണ്, വീട്ടുകാരൊക്കെ ഇങ്ങോട്ട് ഇറങ്ങൂലേ. ഇതിപ്പോൾ മുപ്പത്തി എന്താ വിചാരിച്ചിരിക്കണത്, മുപ്പത്തി സുഖമില്ലെങ്കിൽ ആ മുപ്പത്തിന് അവരെ വീട്ടുകാർ അവരെ കുടുംബക്കാർ ചികിത്സിപ്പിക്കണം. അതൊന്ന് ചികിത്സ ചികിത്സിപ്പിക്കാൻ ആളുകളില്ലെങ്കിൽ അവരെ നാട്ടുകാരില്ലേ, പഞ്ചായത്തുകാരില്ലേ, ക്ലബ്ബുകാരില്ലേ, ഇവർക്കത് കാണണം. മറ്റുള്ള ആളുകൾ ഫാമിലിയിൽ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുക ചെയ്യുക, അത് എന്നിട്ട് ഇങ്ങനെ ഇവരെ പേരൊക്കെ വിളിച്ച് പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കൊടുന്നിടുമ്പോൾ അതാർക്കായാലും പറ്റൂലേ? ആ ജനങ്ങൾ അവിടെ നാട്ടിലുള്ള ജനങ്ങൾ ഈ ഒരു വീഡിയോ ഒന്നും കാണില്ലേ? എനിക്കതാണ് പറയാനുള്ളത്. കുറേ ആളുകൾ പറയുന്ന അവർക്ക് സുഖമില്ല സുഖമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ സുഖമില്ലെങ്കിൽ അവർ കൂട്ടും കുടുംബം ഇതിന് അവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഒരുപക്ഷെ അവരങ്ങനത്തെ ഒരു സ്ത്രീ ആയിരിക്കും അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് അവർക്കൊരു സിമ്പിളാണ്. കുറേ ആളുകൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്, ഓരോ വീടിൻ്റെ അടുത്തുള്ളതാണ് പറയുന്നത്. മറ്റുള്ള ആളുകൾക്ക് ഇപ്പോൾ നമ്മളിങ്ങനെ പറയുമല്ലോ, കള്ള് കുടിച്ച് മദ്യപാനം ചെയ്യുന്ന ആളുകൾ കുടിച്ചോനെ കുടിച്ചോനെ പള്ളി കിടക്കണം, അല്ലാതെ വേറുള്ള മെക്കത്തിട്ട് കയറരുതെന്ന് പറഞ്ഞില്ലൊരു അവർക്ക് ഭ്രാന്താണെങ്കിൽ അത് അവരെ ഭ്രാന്ത് അവരെ വീടിൻ്റെ ഉള്ളിൽ ചെയ്യണം. അല്ലാത്തവരാണെങ്കിൽ അതിനനുസരിച്ച് അങ്ങനെ കിടണം. അതിനനുസരിച്ചുള്ള നാട്ടു നടപ്പില്ലേ, ക്ലബ്ബുകളില്ലേ, അവരെ പഞ്ചായത്തുകളില്ലേ, നാട്ടുകാരില്ലേ? അപ്പോൾ അതിനനുസരിച്ചൊരു തീരുമാനം എടുക്കല്ലേ വേണ്ടത്. ഇതല്ലാതെ വേറുള്ളവരെ വീട്ടിൽ പോയി ഇങ്ങോട്ട് മെക്കത്തിട്ട് കയറി, ഇന്നിപ്പോൾ ലൈലാൻ്റെ വീട്ടിൽ കയറി, നാളെ ഇപ്പോൾ വേറുള്ളവരെ വീട്ടിൽ കയറൂല എന്നുള്ളപ്പോൾ എന്താണ് ഇപ്പോൾ ഇത്ര വലിയ ഉറപ്പ്? അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഈ ഇങ്ങനെയൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇതിന് അവരുടെ നാട്ടിലത്തെ ആളുകളെങ്കിലും ഇതിനൊരു തക്കതായിട്ടുള്ളൊരു എന്താ പറയുക, തക്കതായിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ചികിത്സകൾ കൊടുക്കുക, മനസ്സ് മാറ്റി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക.
ഇങ്ങനെയൊക്കെ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് അയച്ചിങ്ങോട്ട് വിടലാണ്. എന്നിട്ട് പിന്നെ കയ്യിലൊരു ഫോണും കൊടുക്കുക. എന്നിട്ട് എന്തും വേണ്ടാത്തതും മുഴുവനും ഈ സോഷ്യൽ മീഡിയയിൽ വന്നുങ്ങാണ്ട് ഇങ്ങോട്ട് പറയാന്നില്ലോടത്തോളം ഓരോരുത്തരെ പച്ചക്ക് പറയണതൊക്കെ.